ഹലോ, ഇന്ന് നമ്മുടെ വരിക്കിപ്ലാവിൽ ഒരുപാട് ചക്കകൾ ഉണ്ടായി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് പാകമായിട്ടുണ്ട് കൂട്ടാൻ വെക്കാൻ കണ്ടോ. ഇതിന്ന് ഒരു വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ കട്ട് ചെയ്യും ഇതെങ്ങനെ. പിന്നെതാ ഇതിൽ കുറേ ഇതുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് വരിക്കിപ്ലാവാണ്, നല്ല മധുരം ഉണ്ട്. അത് വലുത് കഴിഞ്ഞാൽ കട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ചെറിയൊരു കേടെന്താണെന്ന് അറിയില്ല, ഒരു ചെറിയൊരു കേടുണ്ട്. ലേശം എന്തെങ്കിലും അത് തേച്ച് കൊടുക്കണം നമുക്ക്. പിന്നെ പോരാത്തതിന് ഈ ഈ പ്ലാവിൽ കുരുമുളക് നമ്മൾ വള്ളി പറത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം ലേശം കുറവാണ് കുരുമുളക്, എന്നാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതുണ്ടില്ല താഴെ, ഇതുണ്ടില്ലേ താഴെയൊക്കെ ഇത് അടിഭാഗമാണ്, ഇതുണ്ടല്ലേ, ഇതൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇനി മേ മേലോട്ടൊക്കെ പോവുകയാണെങ്കിൽ കുറേ ചക്കകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ ഉണ്ടല്ലോ, ഇതൊക്കെ നല്ല ചക്കയാണ്. ഇതാ പിന്നെ ഇവിടെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കുറച്ച് അധികം ഉണ്ട് കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇതിൻ്റെ ചക്കള വലുതായതിൻ്റെ ശേഷം പഴുക്കാറാകുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്.